തിരുവനന്തപുരത്ത് നിന്ന് ഐസക് ജോർജിന്റെ ഹൃദയം കൊച്ചി ലിസി ആശുപത്രിയിലെത്തിച്ചു. ബോൾഗാട്ടി ഗ്രാൻഡ് ഹയാത്തിലെ ഹെലിപ്പാഡിലാണ് ഹൃദയവുമായി ഹെലികോപ്റ്റർ ഇറങ്ങിയത്. ഹെലിപ്പാഡിൽ നിന്ന് ഹൃദയവുമായി എത്തിയവരെ എത്രയും വേഗം ആശുപത്രിയിലെത്തിക്കാനുള്ള നടപടികളെല്ലാം പോലീസ് പൂർത്തിയാക്കിയിരുന്നു. ഹെലിപ്പാഡിൽ നിന്ന് ഗോശ്രീ പാലം കയറി ഹൈക്കോടതി ജംഗ്ഷനിലെത്തി ബാനർജി റോഡിലൂടെ കച്ചേരിപ്പടി നോർത്ത് പാലം കയറിയാണ് ആശുപത്രിയിലെത്തിയത്. ആംബുലൻസ് കടന്നുപോകുന്ന വഴികളിലെല്ലാം പോലീസിനെ വിന്യസിച്ചിരുന്നു. 29-ാമത്തെ ഹൃദയം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയാണ് ലിസിയിൽ നടക്കുന്നത്. 28-കാരനായ അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിനാണ് ഐസക് ജോർജിന്റെ ഹൃദയം ലഭിക്കുക. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഹൃദയം ലഭ്യമാണെന്ന വിവരം അറിയുന്നത്. തുടർന്ന് മൃതസഞ്ജീവിനി പട്ടികയിൽ മുൻഗണനാ ലിസ്റ്റിലുള്ള ആളെന്ന നിലയിൽ അജിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത് 25 വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകളാണ്. ഡിജിറ്റൽ മീഡിയ സെല്ലിലെ മുൻ ഭാരവാഹികൾ വഴി നടത്തിയ അനൌദ്യോഗികമായ അന്വേഷണത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ സതീശന് ലഭിച്ചു. തെളിവുകൾ സഹിതം പാർട്ടിയിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് അദ്ദേഹം. ഇതു സംബന്ധിച്ച് പാർട്ടി നേതാക്കളുമായി കൂടിയാലോചന നടത്തിയ ശേഷം പ്രതികരിക്കാമെന്ന് പാർട്ടി അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. സ്ത്രീകളുടെ പേരിലും അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഓണസദ്യ ആയുധമാക്കിയാണ് സതീശനെതിരെ സൈബർ ആക്രമണം ശക്തമായത്. സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെയും പാർട്ടി പ്രൊഫൈലുകളിൽ നിന്നും അപവാദ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെല്ലിൽ അംഗങ്ങളായ ഒരു വിഭാഗമാണ് ഇതിൽ ചില അക്കൗണ്ടുകളുടെ അഡ്മിൻ എന്നാണറിവ്. വർഷങ്ങളായി നിലനിന്നിരുന്ന പല അക്കൗണ്ടുകളും സിപിഎമ്മിനെ കടന്നാക്രമിക്കാനാണ് ഉപയോഗിച്ചിരുന്നത്. ഒറ്റനോട്ടത്തിൽ ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് അക്കൗണ്ടുകൾ പ്രവർത്തിക്കുന്നത്. ചില അക്കൗണ്ടുകളിൽ AI ചിത്രങ്ങളാണ് പ്രൊഫൈൽ ഫോട്ടോകളായി ഉപയോഗിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിലെത്തി കണ്ടതിനെക്കുറിച്ചും നിരപരാധിത്വം വിശദീകരിച്ചും അടുത്തിടെ കോൺഗ്രസ് അനുഭാവിയായ യുവതി എഴുതിയ കുറിപ്പ് മാധ്യമങ്ങളിലടക്കം വാർത്തയായിരുന്നു. എന്നാൽ ഈ അക്കൗണ്ടും വ്യാജമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ബീഹാർ ബീഡി വിവാദത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ ഓഫീസ് റിപ്പോർട്ട് തേടിയിരുന്നു. AICC സമൂഹമാധ്യമ വിഭാഗവും ഇക്കാര്യം സംസ്ഥാന നേതാക്കളോട് ഫോണിൽ സംസാരിച്ചിരുന്നു. ഡിജിറ്റൽ മീഡിയ സെൽ തങ്ങളുടെ നിയന്ത്രണത്തിലല്ലെന്നാണ് സംസ്ഥാനത്തെ ചില നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. ഇക്കാര്യത്തിൽ പാർട്ടിയിലെ ഒരു വിഭാഗം നടത്തുന്ന മൗനത്തിൽ സതീശനെ അനുകൂലിക്കുന്നവർക്ക് നീരസമുണ്ട്. റോജി എം ജോൺ, രാജു പി നായർ തുടങ്ങി ചുരുക്കം നേതാക്കളാണ് സതീശനെ അനുകൂലിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയത്.
ഒട്ടേറെ കേസുകളിൽ പ്രതിയും നഗരത്തിലെ ലഹരി വിതരണക്കാരിൽ ഒരാളുമായ നീഗ്രോ സുരേഷ് എന്ന സുരേഷ് ബാലൻ വീണ്ടും പിടിയിൽ. വിനാശകാരിയായ നൈട്രോസെപ്പാം ഗുളികകളുമായാണ് ഡാൻസാഫ് സംഘം ഇയാളെ പിടികൂടിയത്. സുരേഷിൽ നിന്ന് 34.30 ഗ്രാം വരുന്ന 64 ഗുളികകൾ പിടികൂടി. കടവന്ത്ര ഉദയ കോളനിയിലുള്ള വീട്ടിൽ നിന്നാണ് സുരേഷ് പിടിയിലായത്. കഴിഞ്ഞ വർഷവും നൈട്രോസെപ്പാം ഗുളികകളുമായി സുരേഷ് അറസ്റ്റിലായിരുന്നു. അമിത ഭയം, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ തുടങ്ങിയ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ആശ്വാസം നൽകുന്നതാണ് നൈട്രോസെപ്പാം ഗുളികകൾ. ഇത് 20 ഗ്രാമിൽ കൂടുതൽ കൈവശം വെച്ചാൽ 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. കഴിഞ്ഞ വർഷം നവംബറിൽ സുരേഷിൽ നിന്ന് 22.405 ഗ്രാം നൈട്രോസെപ്പാം ഗുളികകൾ കണ്ടെടുത്തിരുന്നു. വെറും 5 രൂപയ്ക്ക് ലഭിക്കുന്ന ഈ ഗുളിക 250 മുതൽ 300 രൂപ വരെ വിലയ്ക്കാണ് ഇയാൾ വിൽക്കുന്നത് എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. കോളേജ് വിദ്യാർത്ഥികളും ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന യുവാക്കളുമാണ് സുരേഷിൽ നിന്ന് ഇവ കൂടുതലും വാങ്ങുന്നത് എന്നും പോലീസ് പറയുന്നു. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനില്ലാതെ ഒരു വിധത്തിലും ലഭിക്കാത്ത ഈ ഗുളികകൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്നതാണെന്ന് പോലീസ് പറയുന്നു. കോയമ്പത്തൂരിൽ നിന്ന് തുടയിൽ കെട്ടിവച്ചാണ് ഇവ കടത്തിയിരുന്നത് എന്ന് കഴിഞ്ഞ തവണ അറസ്റ്റിലായപ്പോൾ സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. മോഷണം, അടിപിടി, ഭവനഭേദനം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് വിവിധ സ്റ്റേഷനുകളിൽ സുരേഷിനെതിരെ കേസുകളുണ്ട്. 100-ലേറെ ലഹരിമരുന്ന് ഇഞ്ചക്ഷൻ IP ആംപ്യൂളുകളുമായും ഇയാൾ മുൻപ് പിടിയിലായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയും സുരേഷിനെ തടവിലാക്കിയിരുന്നു. നേരത്തെ വ്യാജക്കുറിപ്പടികളുടെ അടിസ്ഥാനത്തിൽ നൈട്രോസെപ്പാം അടക്കമുള്ള ഇത്തരം വിഭാഗത്തിൽപ്പെടുന്ന ഗുളികകൾ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങുന്നത് വ്യാപകമായിരുന്നു. തുടർന്ന് പരിശോധനകൾ കടുപ്പിച്ചതോടെയാണ് ഇത് ഇല്ലാതായത്. ഷെഡ്യൂൾഡ് H1 വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ മരുന്ന് എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ലഭ്യമല്ല. മരുന്ന് കുറിക്കുന്ന ഡോക്ടറുടെ കൈവശവും വിൽക്കുന്ന മെഡിക്കൽ സ്റ്റോറുകളിലും വാങ്ങുന്നയാൾക്കും ഉണ്ടായിരിക്കേണ്ട ട്രിപ്പിൾ പ്രിസ്ക്രിപ്ഷൻ വഴി മാത്രമേ ഇവ നിയമപരമായി ലഭ്യമാകൂ. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഴിച്ചാൽ രക്തസമ്മർദ്ദം കൂടാനും ഹൃദയാഘാതം വരെ സംഭവിക്കാനുമൊക്കെ സാധ്യതയുള്ള മരുന്നാണ് ഇത്. ജനകീയ മുന്നേറ്റങ്ങൾ ദക്ഷിണേഷ്യയുടെ ചരിത്രത്തെ മാറ്റിയെഴുതുന്നത് തുടരുകയാണ്. ശ്രീലങ്കയ്ക്കും ബംഗ്ലാദേശിനും പിന്നാലെ ജനകീയ രോഷത്താൽ നിലം പതിച്ചവരുടെ പട്ടികയിൽ ഏറ്റവും പുതിയ കണ്ണിയായി ചേർക്കപ്പെട്ടത് നേപ്പാളാണ്. രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് പേരുകേട്ട നേപ്പാളിന് പ്രക്ഷോഭങ്ങളും സർക്കാരുകളുടെ വീഴ്ചയും തിരിച്ചുവരവും പുത്തരിയല്ലെങ്കിലും മൂന്നാണ്ടിനിടെ മറ്റു രണ്ടു രാജ്യങ്ങളിലുമുണ്ടായ അതേ രീതിയിൽ ജനം സർക്കാരിനെ താഴെയിറക്കുന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. സമൂഹമാധ്യമങ്ങളെ വിലക്കിയതിനെ തുടർന്ന് ജെൻ സി എന്നു പേരുവിളിക്കുന്ന പുതുതലമുറ നടത്തിയ പ്രതിഷേധത്തിൽ KP Sharma Oli സർക്കാർ പുറത്താക്കപ്പെട്ടു. ശരിക്കും സമൂഹമാധ്യമ നിരോധനം മാത്രമാണോ നേപ്പാളിലെ ജനകീയ പ്രതിഷേധത്തിനു കാരണം?
പാർലമെന്റും സുപ്രീം കോടതിയുമടക്കം പൊതുസ്വത്ത് നശിപ്പിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രതിഷേധങ്ങൾ ശരിയായ മാതൃകയാണോ? അസ്ഥിരത നിറഞ്ഞ അയൽരാജ്യങ്ങളാൽ ചുറ്റപ്പെടുന്നത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും, എങ്ങനെ പ്രതിരോധിക്കും എന്നെല്ലാം വിശദമായി അറിയാം. 2008-ൽ രാജഭരണം അവസാനിച്ചതുമുതൽ ഇതുവരെയുള്ള 17 വർഷം നേപ്പാളിൽ അധികാരത്തിൽ വന്നുപോയത് 14 സർക്കാരുകളാണ്. 5 വർഷം എന്ന കാലാവധി തികക്കാനുള്ള ഭാഗ്യം നേപ്പാളിൽ ഒരു സർക്കാരിനും ലഭിച്ചിട്ടില്ല. 2022-ലായിരുന്നു അവസാനം പൊതുതിരഞ്ഞെടുപ്പ്. ഷേർ ബഹാദൂർ ദൂബയുടെ നേപ്പാൾ കോൺഗ്രസ് പാർട്ടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും കേവല ഭൂരിപക്ഷമില്ലാതിരുന്നതിനാൽ പുഷ്പകമൽ ദഹൽ പ്രചണ്ഡയുടെ Communist Party of Nepal United Marxist Leninist പാർട്ടിയൊപ്പം ചേർന്ന് സഖ്യസർക്കാർ ഉണ്ടാക്കി. എന്നാൽ ഒരു മാസത്തിനു ശേഷം പ്രചണ്ഡ മറുകണ്ഠം പാടി കെ.പി. ശർമ്മ ഓലിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളുമായി സഖ്യമുണ്ടാക്കി അധികാരത്തിലേറി. പ്രചണ്ഡയും ഒലിയും മാറി മാറി പ്രധാനമന്ത്രിയാകുമെന്ന ധാരണയിലായിരുന്നു ഇത്. ധാരണപ്രകാരം പ്രചണ്ഡ പ്രധാനമന്ത്രിയായി. എന്നാൽ 2023-ൽ പ്രചണ്ഡയ്ക്കുള്ള പിന്തുണ ശർമ്മ ഒലിയുടെ പാർട്ടി പിൻവലിച്ചു. എങ്കിലും മറ്റു ചെറുപാർട്ടികളെ ഒപ്പം ചേർത്ത് അവിശ്വാസ പ്രമേയത്തെ മറികടന്ന് പ്രചണ്ഡ 2024 ജൂലൈ വരെ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടർന്നു. അപ്പോഴേക്കും ദൂബെയുമായി സഖ്യമുണ്ടാക്കി കെ.പി. ശർമ്മ ഒലി പ്രചണ്ഡയെ താഴെയിറക്കി പ്രധാനമന്ത്രിയായി. 2027-ൽ അടുത്ത പൊതുതിരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ മാറി മാറി ഭരിക്കാമായിരുന്നു ഒലി ദൂബെ ഡിൽ. എന്നാൽ ജനകീയ പ്രക്ഷോഭത്തോടെ ഒലിയും രാജിവെച്ച് പുറത്തുപോയി. 2022-ന് മുൻപും സഖ്യസർക്കാരുകളുടെ അയ്യരുകളി തന്നെയായിരുന്നു നേപ്പാളിൽ. നേപ്പാളിന്റെ പാർലമെന്റ് സംവിധാനം രൂപീകരിച്ചിരിക്കുന്ന രീതി ഈ അസ്ഥിരതയുടെ ഒരു പ്രധാന കാരണമാണ്.
275 അംഗ പാർലമെന്റാണ് നേപ്പാളിനുള്ളത്. ഇതിൽ 165 അംഗങ്ങളെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. ബാക്കി 110 പേരെ തിരഞ്ഞെടുക്കുന്നത് പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ വഴിയാകണമെന്ന് 2015-ൽ നേപ്പാൾ പാസാക്കിയ ഭരണഘടന അനുശാസിക്കുന്നു. ഇതുപ്രകാരം രാജ്യത്തെ മുഴുവൻ ഒറ്റ മണ്ഡലമായി കണ്ടുകൊണ്ടാണ് PR തിരഞ്ഞെടുപ്പ് നടത്തുക. ഇതനുസരിച്ച് ജനങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും വോട്ട് രേഖപ്പെടുത്തും. ഓരോ പാർട്ടിക്കും ദേശീയതലത്തിൽ ലഭിച്ച വോട്ടിന് ആനുപാതികമായി 110 സീറ്റുകൾ പാർട്ടികൾക്ക് വീതിച്ചു നൽകും. മൂന്നിലൊന്ന് സീറ്റ് സ്ത്രീകൾക്കായിരിക്കണമെന്നും നിയമമുണ്ട്. ന്യൂനപക്ഷങ്ങൾ, ദളിത് വിഭാഗങ്ങൾ, സ്ത്രീകൾ, ആദിവാസി വിഭാഗങ്ങൾ എന്നിവർക്ക് പ്രാതിനിധ്യമുറപ്പാക്കാൻ ഉദ്ദേശിച്ചാണ് ഈ രീതിയെങ്കിലും ഒരു പാർട്ടിക്കും കാര്യമായ ഭൂരിപക്ഷം ലഭിക്കാതെ വന്നതോടെ നേപ്പാൾ വീണ്ടും വീണ്ടും സഖ്യസർക്കാരുകൾ പിറക്കുന്നതിനും തകരുന്നതിനും സാക്ഷിയായിക്കൊണ്ടിരുന്നു. ഭരണത്തിലെത്താനുള്ള വ്യഗ്രതയിൽ പാർട്ടികളും നേതാക്കളും തങ്ങളുടെ ആശയസംഹിതകളും ആദർശങ്ങളും മറന്നതോടെ രാഷ്ട്രീയ അസ്ഥിരതയുടെ വിളനിലമായി നേപ്പാൾ. രാഷ്ട്രീയ അസ്ഥിരതയും നയങ്ങൾ മാറിമറിയുന്നതും രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥയെയും ബാധിച്ചു. വിദേശ, തദ്ദേശീയ വ്യവസായങ്ങളും നിക്ഷേപകരും നേപ്പാളിൽ നിക്ഷേപം നടത്താൻ മടിച്ചു. ഇത് സാമ്പത്തിക വളർച്ചയെ പിന്നോട്ടടിക്കുകയും തൊഴിലില്ലായ്മയുടെയും വിലക്കയറ്റത്തിന്റെയും ആക്കം കൂട്ടുകയും ചെയ്തു. ദാരിദ്ര്യവും അസമത്വവും കുതിച്ചുകയറി.
കഴിഞ്ഞ 30 വർഷത്തെ നേപ്പാളിന്റെ ശരാശരി സാമ്പത്തിക വളർച്ച 4 ശതമാനത്തിലും താഴെയാണ്. 2014-25 സാമ്പത്തിക വർഷത്തിൽ 4.5% വളർച്ച നേടിയ നേപ്പാൾ 2025-26 വർഷത്തിൽ 5.2% വളരുമെന്നായിരുന്നു ലോകബാങ്കിന്റെ പ്രവചനം. എന്നാൽ പുതിയ സാഹചര്യത്തിൽ വളർച്ച പിന്നോട്ടാകുമെന്നതിൽ തർക്കമില്ല. മാത്രമല്ല, കള്ളപ്പണം വെളുപ്പിക്കലും സാമ്പത്തിക കുറ്റകൃത്യങ്ങളും തടയുന്നതിൽ പരാജയമെന്ന് ചൂണ്ടിക്കാട്ടി ഇക്കൊല്ലം ഫെബ്രുവരിയിൽ നേപ്പാളിനെ Financial Action Task Force grey പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ ലഭിക്കുന്നതിന് ഇതും നേപ്പാളിന് വിലങ്ങുതടിയാകും. തൊഴിലില്ലായ്മയായിരുന്നു നേപ്പാൾ നേരിട്ടിരുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. 12.6 ശതമാനമാണ് നേപ്പാളിലെ തൊഴിലില്ലായ്മ നിരക്ക്. 15 മുതൽ 29 വരെ പ്രായമുള്ള യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ 19.2 ശതമാനവും. 2023-24 സാമ്പത്തിക വർഷം 7,41,000 നേപ്പാളികളാണ് വിദേശത്ത് തൊഴിൽ തേടി പോയതെന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2022-23-ൽ വിദേശത്തേക്ക് പോയത് 6,99,841 പേർ. 2024-ൽ ഓരോ മാസവും 65,000 നേപ്പാളി യുവാക്കൾ വിദേശത്ത് ജോലി തേടിപ്പോയി. രാജ്യത്തെ തൊഴിലെടുക്കാനാവുന്ന ജനങ്ങളുടെ 14 ശതമാനവും ഇപ്പോൾ വിദേശത്താണുള്ളത്. നേപ്പാളിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 33 ശതമാനവും ഇത്തരത്തിൽ വിദേശത്ത് തൊഴിലെടുക്കുന്നവരിൽ നിന്നുള്ള വരുമാനമാണെന്നത് സ്വയം പര്യാപ്തതയിൽ നേപ്പാൾ എത്രമാത്രം പിന്നിലാണെന്ന് വ്യക്തമാക്കുന്നു. നിരന്തരമായ ഈ സ്ഥിരതയില്ലായ്മയിൽ ജനം അസന്തുഷ്ടരായിരുന്നു. നേപ്പാളിൽ 44% ജനങ്ങൾ മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നതെന്ന് ഏഷ്യ ഫൗണ്ടേഷൻ നടത്തിയ സർവേയിൽ പറയുന്നു. അഴിമതി, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ, നല്ല വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങളില്ലാത്തത്, വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ എന്നിവയിൽ ജനം അസ്വസ്ഥരാണെന്നും സർവേ കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ നേതാക്കളുടെ മക്കളുടെ വിദേശയാത്രകളും ആഡംബര ജീവിതവും നേപ്പാളിൽ ചർച്ചയായത്. രാജ്യത്തെ മറ്റു യുവാക്കൾ തൊഴിലും മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും ലഭിക്കാതെ പലായനം ചെയ്യുമ്പോൾ രാഷ്ട്രീയക്കാരുടെ മക്കൾ നികുതിപ്പണം കൊണ്ട് പാരീസിലും മറ്റും അടിച്ചുപൊളിക്കുന്നത് നെപ്പോ കിഡ്സ് എന്ന ഹാഷ്ടാഗോടെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെട്ടു. തൊട്ടുപിന്നാലെയാണ് സമൂഹമാധ്യമങ്ങൾ നിരോധിച്ചുള്ള ഒലി സർക്കാരിന്റെ നിർദ്ദേശവും എത്തിയത്. നേരമ്പോക്ക് എന്നതിനു പുറമെ വ്യവസായങ്ങൾ ഉൾപ്പെടെയുള്ള ജീവിതമാർഗത്തിന് സമൂഹമാധ്യമങ്ങൾ ഉപയോഗിച്ചിരുന്നവരെല്ലാം സർക്കാരിനെതിരെ തിരിഞ്ഞത് സ്വാഭാവികമാണ്.
സമൂഹമാധ്യമ സൈറ്റുകളുടെ നിരോധനത്തിനെതിരെ തുടങ്ങിയ സമരം പിന്നീട് രാജ്യത്തെ അഴിമതിക്കും തൊഴിലില്ലായ്മയ്ക്കുമെതിരെയുള്ള പോരാട്ടം കൂടിയായി മാറുകയായിരുന്നു. ഭൂട്ടാനിഷ് അഭയാർത്ഥി അഴിമതി, ലളിത നിവാസ് അഴിമതി, സ്വർണ്ണക്കള്ളക്കടത്ത്, എൻസെൽ അഴിമതി തുടങ്ങിയ അഴിമതി കേസുകളിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ് നേപ്പാൾ രാഷ്ട്രീയം. ഭൂട്ടാനിൽ നിന്നുള്ള അഭയാർത്ഥികൾ എന്ന പേരിൽ US visa സംഘടിപ്പിച്ചു നൽകാമെന്ന് വിശ്വസിപ്പിച്ച് നേപ്പാളിലെ ജനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത ഭൂട്ടാനിഷ് അഭയാർത്ഥി അഴിമതിയുടെ പ്രധാന സൂത്രധാരൻ മുൻ പ്രധാനമന്ത്രി ദുബൈയുടെ വിശ്വസ്തനായ ബാൽകൃഷ്ണ ഖണ്ഡാണ്. സർക്കാർ ഭൂമി തട്ടിയെടുത്ത് വിറ്റ ലളിത നിവാസ് കുംഭകോണത്തിൽ ശിക്ഷിക്കപ്പെട്ടത് മുൻ പ്രധാനമന്ത്രിമാർ മാധവ് കുമാർ നേപ്പാളും ബാബുറാം ഭട്ടാരായുമാണ്. തൊട്ടുപിന്നാലെയാണ് സമൂഹമാധ്യമങ്ങൾ നിരോധിച്ചുള്ള ഒലി സർക്കാരിന്റെ നിർദ്ദേശവും എത്തിയത്. നേരമ്പോക്ക് എന്നതിനു പുറമെ വ്യവസായങ്ങൾ ഉൾപ്പെടെയുള്ള ജീവിതമാർഗത്തിന് സമൂഹമാധ്യമങ്ങൾ ഉപയോഗിച്ചിരുന്നവരെല്ലാം സർക്കാരിനെതിരെ തിരിഞ്ഞത് സ്വാഭാവികമാണ്. സമൂഹമാധ്യമ സൈറ്റുകളുടെ നിരോധനത്തിനെതിരെ തുടങ്ങിയ സമരം പിന്നീട് രാജ്യത്തെ അഴിമതിക്കും തൊഴിലില്ലായ്മയ്ക്കുമെതിരെയുള്ള പോരാട്ടം കൂടിയായി മാറുകയായിരുന്നു. ഭൂട്ടാനിഷ് അഭയാർത്ഥി അഴിമതി, ലളിത നിവാസ് അഴിമതി, സ്വർണ്ണക്കള്ളക്കടത്ത്, എൻസെൽ അഴിമതി തുടങ്ങി അഴിമതി കേസുകളിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ് നേപ്പാൾ രാഷ്ട്രീയം. ഭൂട്ടാനിൽ നിന്നുള്ള അഭയാർത്ഥികളെന്ന പേരിൽ US visa സംഘടിപ്പിച്ചു നൽകാമെന്ന് വിശ്വസിപ്പിച്ച് നേപ്പാളിലെ ജനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത ഭൂട്ടാനിഷ് അഭയാർത്ഥി അഴിമതിയുടെ പ്രധാന സൂത്രധാരൻ മുൻ പ്രധാനമന്ത്രി ദുബൈയുടെ വിശ്വസ്തനായ ബാൽകൃഷ്ണ ഖണ്ഡാണ്. സർക്കാർ ഭൂമി തട്ടിയെടുത്ത് വിറ്റ ലളിത നിവാസ് കുംഭകോണത്തിൽ ശിക്ഷിക്കപ്പെട്ടത് മുൻ പ്രധാനമന്ത്രിമാർ മാധവകുമാർ നേപ്പാൾ, ബാബുറാം ഭട്ടാറായുമാണ്. ത്രിഭുവൻ വിമാനത്താവളം വഴി കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കടത്തിയ കേസും വലിയ ചർച്ചയായിരുന്നു. നേപ്പാളിലെ ഏറ്റവും വലിയ സ്വകാര്യ ടെലികോം കമ്പനിയായ എൻസെല്ലിലുണ്ടായിരുന്ന 80% ഓഹരികൾ മലേഷ്യൻ കമ്പനിയായ അക്സിയാറ്റിലെ UKയിലുള്ള നേപ്പാൾ പൗരനായ സതീഷ് ലാൽ ആചാര്യയുടെ കമ്പനിക്ക് വളരെ വില കുറച്ച് വിറ്റ് നികുതി വെട്ടിച്ച അഴിമതിയിൽ രാഷ്ട്രീയ ബന്ധമുണ്ടായിരുന്നു. പ്രചണ്ഡയുടെ മകൾ ഗംഗാ ദഹളാണ് ഈ ഇടപാടിന് ചുക്കാൻ പിടിച്ചത്. 1430 കോടി ഡോളറിന് വാങ്ങിയ ഓഹരികൾ വെറും 650 കോടി ഡോളറിനാണ് അക്സിയാറ്റിൻ വിറ്റത്. ഇടപാടിൽ നേപ്പാൾ ഖജനാവിന് നഷ്ടമായത് കോടിക്കണക്കിന് രൂപയുടെ നികുതിപ്പണമാണ്. അഴിമതിക്കാരെ ത്രീ ബിഗ് എന്നറിയപ്പെടുന്ന KP Sharma Oli, Pushpa Kamal Prachanda, Sher Bahadur Dube എന്നിവർ സംരക്ഷിക്കുന്നുവെന്നാണ് ജനങ്ങളുടെ ആരോപണം. അതിന് തക്ക തെളിവുകളുമുണ്ട്. ഒലി സർക്കാരിനെ താഴെയിറക്കിയതിനു പിന്നാലെ ഇനി എന്താകും നേപ്പാളിന്റെ ഭാവി എന്നതാണ് അടുത്ത ചോദ്യം. സൈന്യം ഭരണമേറ്റെടുക്കുമോ, അതോ രാജഭരണം തിരികെ വരുമോ, അതുമല്ലെങ്കിൽ രാഷ്ട്രീയരഹിതമായ ഇടക്കാല സർക്കാർ ഭരണമേൽക്കുമോ? രാജ്യത്ത് അടുത്തിടെ നടന്ന രാജഭരണ അനുകൂല പ്രക്ഷോഭത്തെ യുവാക്കളിൽ അധികവും പിന്തുണച്ചിരുന്നില്ല എന്നതും രാജഭരണത്തിന്റെ കടുംപിടുത്തങ്ങളെ അവർ സ്വീകരിക്കാൻ തയ്യാറാവില്ല എന്നതും രാജഭരണം തിരിച്ചുവരാനുള്ള സാധ്യത കുറയ്ക്കുന്നു.
ബംഗ്ലാദേശിലേതുപോലെ രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തി സർക്കാർ രൂപീകരിക്കണമെന്നാണ് ജെൻസി പ്രക്ഷോഭകരുടെ ആവശ്യം. നേപ്പാൾ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാൽക്കി ഇടക്കാല പ്രധാനമന്ത്രിയാകണമെന്ന് യുവാക്കൾ ആവശ്യപ്പെടുന്നു. ബംഗ്ലാദേശിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ മുഹമ്മദ് യൂനിസിനെയാണല്ലോ വിദ്യാർത്ഥികൾ പരിഗണിച്ചത്. ബംഗ്ലാദേശിലിതുപോലെ അടിമുടിയുള്ള ഭരണപരിഷ്കാരങ്ങളും വരും ദിവസങ്ങളിൽ പ്രക്ഷോഭകർ മുന്നോട്ട് വച്ചേക്കാം. അതേസമയം ഭരണപരിചയമില്ലാത്ത വ്യക്തികൾ രാജ്യത്തിന്റെ തലപ്പത്ത് വരുന്നത് നേപ്പാളിനെ കൂടുതൽ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടാനുള്ള സാധ്യതയുമുണ്ട്. അട്ടിമറി നടന്ന ശ്രീലങ്ക പിന്നീട് ഏറെക്കുറെ സ്ഥിരത കൈവരിച്ചെങ്കിലും ശ്രീലങ്കയിൽ നടന്ന പ്രക്ഷോഭം രാജപക്സെ സർക്കാരിനെ പുറത്താക്കുക എന്ന ലക്ഷ്യത്താൽ ആരംഭിച്ചതും പകരം അധികാരത്തിലെത്തിയത് ഭരണപരിചയമുള്ള രാഷ്ട്രീയ നേതൃത്വവുമായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം രാഷ്ട്രീയേതര രംഗത്ത് ഭരണപരിചയമില്ലാത്തവരെ ഉൾക്കൊണ്ട് രൂപം കൊണ്ട ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് രാജ്യത്ത് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാനും സാധിച്ചിട്ടില്ല. ഒരർത്ഥത്തിൽ അഴിമതി രാഷ്ട്രീയക്കാരുടെ ഭരണത്തിൽ നിന്ന് മറ്റൊരു പരീക്ഷണത്തിലേക്കാകും നേപ്പാൾ ഇനി സഞ്ചരിക്കുക എന്ന് ചുരുക്കം. ആഭ്യന്തര പ്രശ്നങ്ങളാൽ വട്ടം ചുറ്റുന്ന അയൽപക്കങ്ങൾക്ക് നടുവിലാണ് ഇന്ത്യ ഇപ്പോൾ. കഴിഞ്ഞ 4 വർഷത്തിനിടെ അഫ്ഗാനിസ്ഥാനിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും നേപ്പാളിലും സർക്കാരുകൾ നിലംപുറച്ചു. മാലിദ്വീപിൽ ഭരണം മാറി. മ്യാൻമറിൽ ആഭ്യന്തര യുദ്ധം തുടരുന്നു. അയൽപക്കം ആദ്യം നയം പിന്തുടരുന്ന ഇന്ത്യയെ സംബന്ധിച്ച് സ്ഥിരതയോടെ തുടരുന്ന ഒരേയൊരു അയൽപക്കം മാത്രമാണ് ഭൂട്ടാൻ. എങ്കിലും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകി ശ്രദ്ധയോടെ ഇടപെടലാണ് ഈ രാജ്യങ്ങളുമായി ഇന്ത്യ സ്വീകരിച്ചു വരുന്നത്. ഉദാഹരണത്തിന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരുമായും മ്യാൻമറിലെ വിമർത്തകരുമായും ഇന്ത്യ നിയന്ത്രിതമായ ബന്ധം പുലർത്തുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ചൈനീസ് ചായ്വ് വ്യക്തമാക്കുമ്പോഴും ഇടക്കാല സർക്കാരുമായും പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുമായും ഇന്ത്യ നല്ല സമീപനത്തിന് ശ്രമിക്കുന്നുണ്ട്. നേപ്പാളിലും ഒലി സർക്കാർ ചൈനയുമായി അടുത്തു. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ അംഗമാവുകയും ഇന്ത്യയോടുള്ള ആശ്രിതത്വം കുറയ്ക്കുകയും ചെയ്യുന്ന നിലപാടായിരുന്നു ഒലിയുടേത്. നേപ്പാളിലെ പുതിയ സർക്കാരിന്റെ വരവിനെ ഒരുപക്ഷെ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റാനുമായേക്കാം. കാലാപാനി, ലിപുലേഖ, ലിംപിയാധുര എന്നിവിടങ്ങളിൽ നേപ്പാളുമായി നിലനിൽക്കുന്ന തർക്കം ശാശ്വതമായി പരിഹരിക്കാനായില്ലെങ്കിലും വഷളാകാതെ നിലനിർത്താനും നേപ്പാളിൽ വരാനിരിക്കുന്ന സർക്കാരുമായി ഇന്ത്യക്ക് നല്ല ബന്ധം പുലർത്തേണ്ടതുണ്ട്. നേപ്പാളിലെ ഓരോ ചെറിയ ചലനവും ഇന്ത്യയെയും ബാധിക്കുമെന്നതിൽ തർക്കമില്ല. 3 വശത്തും ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ ഹിമാലയത്തിലെ തന്ത്രപ്രധാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം മാത്രമല്ല ഇന്ത്യക്ക് നേപ്പാൾ. വിവാഹമുൾപ്പെടെയുള്ള കാര്യങ്ങളാൽ ഇന്ത്യയും നേപ്പാളും തമ്മിൽ റൊട്ടി ബേട്ടി ബന്ധവും നിലനിൽക്കുന്നു. ഇന്ത്യയുമായി 1751 കിലോമീറ്റർ അതിർത്തിയാണ് നേപ്പാൾ പങ്കുവെക്കുന്നത്. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബംഗാൾ, സിക്കിം, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു. നേപ്പാളിലെ അശാന്തി അതിർത്തി സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഈ സാഹചര്യം പാകിസ്ഥാൻ മുതലെടുക്കാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് ഏജൻസികൾക്ക് മുന്നറിയിപ്പ് ലഭിച്ചതായും റിപ്പോർട്ടുണ്ട്. ഭീകരരെ ഇന്ത്യയിലേക്ക് കടത്താൻ നേപ്പാൾ അതിർത്തി പാകിസ്ഥാൻ ഉപയോഗിക്കാറുണ്ട്. നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തെയും പ്രക്ഷോഭം നേടുന്നത് ബാധിക്കും.
7.32.